അതായത് ലിംഗനിർണയം പാടില്ല ഇന്ത്യയിലും. കാര്യം അതിനു മുമ്പ് ഇന്ത്യയിലെ പല ഭാഗത്തും ഈ ആൺകുട്ടികളെ മാത്രം എടുത്തുകൊണ്ട് ബാക്കി പെണ്ണാന്നറിഞ്ഞ് അബോർട്ട് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ലിംഗനിർണയം പാടില്ല ഒരു രീതിയിലും.
ലൈവായിട്ടുള്ളവരെ കാണിച്ചു തരുന്നത്. ഇത് ലൈവായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതാണ് ചാർട്ട്. ഇതിന്റെ പേര്.
ഹലോ ഗായ്സ്, diya krishna ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും വിചാരിച്ചാണ് ഇവന്മാരെന്താ ഈ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തതെന്നൊക്കെ. എനിക്ക് സത്യത്തിൽ ആ ഒരു കണ്ടന്റ് ചെയ്യാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചെയ്യാതെ ഇരുന്നൊരു കണ്ടന്റാണ്. ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയാനിടയായത്. ഓക്കെ, എന്തായാലും നിങ്ങൾ ആ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് തോന്നുന്നു. വേറെ ഒന്നുമല്ല, പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഓക്കെ, ഇന്നലെ ആ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. ഇന്നലത്തെ ആ വീഡിയോയ്ക്കകത്ത് മൂന്നാമത്തെ സ്കാനിംഗ് എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ കാണിക്കാൻ പറ്റുമോ സത്യത്തിൽ? അത് അങ്ങനെ കാണിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുക. നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. പക്ഷേ ഇത് സംബന്ധമായിട്ട് ഒരു വ്യക്തി, ഒരു ഡോക്ടർ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിലോട്ടൊക്കെ പോവാം. അതിനു മുമ്പ് ഇവർ പറയുന്ന ഒരു കാര്യം ഞാൻ വെച്ചുതരാം. diya krishna just ഒന്ന് കണ്ടിട്ട് വാ. വീഡിയോ കാണുമ്പോൾ ദിയ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. ഇതൊന്നും ഒരു ക്ലിനിക്കിലും ഒരു ഇവിടെയും അലൗഡ് ചെയ്യുന്ന ഒരു സംഭവമല്ലെന്ന് ദിയ എടുത്ത് പറയുന്നുമുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം.
ആദ്യത്തെ സ്കാനും തേർഡ് മന്തിന്റെ സ്കാനും, സത്യം പറഞ്ഞാൽ തേർഡ് മന്ത് ഇന്ന് നമ്മൾ സ്കാൻ എടുക്കാൻ പോയപ്പോ, നമ്മൾ ഫസ്റ്റ് സ്കാനിന് പോയപ്പോ അവിടെ ആക്ച്വലി അലൗ ചെയ്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ തേർഡ് മന്ത് സ്കാനിന് പോകുമ്പോൾ അവിടെ മിക്കവാറും അലൗ ചെയ്യില്ല എന്ന് വിചാരിച്ച ആ മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ ആക്ച്വലി പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് വീഡിയോയുടെ ബിഗിനിങ് ഞാൻ സംസാരിക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ഷോർട്സ് കാണിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെയാണ് ഞാൻ കാണിച്ചത്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു സ്കാനിങ് ആൻഡ് ദേവനതി പോവായിരുന്നത്, സ്കാനിങ് ആൻഡ് നമ്മുടെ ഒരു അറിഞ്ഞപ്പോ ഉള്ള അന്നത്തെ ദിവസത്തെ റിയാക്ഷനും എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do
ദിയ തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ആദ്യം 2-3 സ്ഥലത്തൊക്കെ പോയപ്പം അലൗഡ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പം അവർ അലൗഡും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത് വേറെ ഒന്നുമല്ല. ഇപ്പം കുഞ്ഞാണാണോ പെണ്ണാണോ എന്നൊന്നും ഈ കാലത്തൊന്നും പറയാം. കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, പണ്ടുള്ളവരൊക്കെ ഉണ്ട് പെൺകുഞ്ഞാണെങ്കിൽ വേണ്ടാന്നും പറഞ്ഞിട്ട് പോകുന്ന കുറേ തമ്പ്രാക്കന്മാരുണ്ടായിരുന്നല്ലോ ഒരു കാലത്ത്. അതൊക്കെ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ നിയമങ്ങളും കാര്യങ്ങളൊക്കെ വരാനൊക്കെ തുടങ്ങിയത്. ഇപ്പം അതിൻ്റെ ഒരു നിയമവശം ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. The Supreme Court observed that prenatal sex determination is a grave offence with serious consequences for the society as a whole. Serious ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് തന്നെ പറയുന്നത്. പ്രത്യേകിച്ച് ഈ ജെൻഡറിൻ്റെ കാര്യത്തിൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അതിപ്പം ഇവർ, എനിക്ക് തോന്നുന്നു ഇവർക്കിതാ പറയുന്ന ഒരു മണ്ടബുദ്ധിയാണോ ഇനി കാണിക്കുന്ന എന്ത് വിവരക്കേടാണെന്ന് ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. ഈ സംസാരം മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് നേരെ ചൊവ്വനെ അറിയാനും വയ്യ. ഇതിപ്പോൾ ഏത് രീതി പോകുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്സ് വീഡിയോസ് പോലും ഇടാൻ പറ്റില്ല സത്യത്തിൽ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഇവർ ഈ ജെൻഡറിൻ്റെ കാര്യങ്ങളൊന്നും ഇവിടെ സംസാരിക്കുന്നൊന്നുമില്ല, അത് വേറെ കാര്യങ്ങൾ. പിന്നെ ഇത് സംബന്ധമായിട്ടൊരു ഡോക്ടർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അതൊന്ന്
1994-ല്.
Pre Conceptional and Pre Natal Diagnostic Technique Act എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ടായി. അതായത് ലിംഗനിർണയം പാടില്ല ഇന്ത്യയിലും. കാര്യം അതിനു മുമ്പ് ഇന്ത്യയിലെ പല ഭാഗത്തും ഈ ആൺകുട്ടികളെ മാത്രം എടുത്തുകൊണ്ട് ബാക്കി പെണ്ണാന്നറിഞ്ഞ് അബോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ലിംഗനിർണയം പാടില്ല ഒരു രീതിയിലും, അതിലേക്ക് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒരു രീതിയിലും പാടില്ല. അങ്ങനെ ഉണ്ടായാൽ 3 വർഷം വരെ കഠിന തടവ് ഉണ്ടാകും എന്നുള്ള ഒരു നിയമം ഉണ്ട്. ആ നിയമം ഇരിക്കെ ഈ പുള്ളിക്കാരത്തിയുടെ ഒരു പ്രവൃത്തി ആ നിയമത്തിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യുന്നതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പുള്ളിക്കാരത്തി
വെച്ച് നോക്കുവാണെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ ദിയകൃഷ്ണയുടെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ലൈവായിട്ടുള്ളത് കാണിച്ചു തരുന്നത്. ഇത് ലൈവായിട്ട് നമ്മൾ ചെയ്യണം. ഇതാണ് സാക്ക്. ഇത് ബേബി, ഇത് നെക്ക്, ഇത് ചെസ്റ്റ്, ചെസ്റ്റിലെ ഇത് ഹാർട്ട് ബീറ്റ് കാണാമോ? ഇതായിട്ടാണ്. അപ്പൊ ഇത്രയാണ്. ഇത് ഈ വലത്ത് രണ്ട് ലൈനായിട്ട് കാണുന്ന സ്പൈനാണ്. അത് നമുക്ക് റെയിൽവേ ട്രാക്ക് പോലെ അത് വന്നിട്ടുണ്ട്. ഇതാണ് ഇത് കാണുന്ന സ്പൈൻ നട്ടല്. ഇത് ഹാൻഡ്, ഇത് റിസ്റ്റ്, ഇത് ഫോറാം, അപ്പുറം അങ്ങനെ തല ഇപ്പൊ നോക്കി, ഇതിൽ നോക്കിയോ, തല മൊത്തം ദേഹം പൊക്കി കാണിച്ചു തന്നത് മൂമെന്റ് ആണോ നമ്മൾ പറഞ്ഞത് കണ്ടോ?
എനിക്ക്
അമ്മ ഞാൻ അനങ്ങണമെന്നാണ് കാണിച്ചു തന്നത് കേട്ടോ. അത് ക്ലിയർ ആയില്ലേ? അത് ടെൻഷനേ വേണ്ട. ഫുൾ ഞാൻ പറഞ്ഞു നേരത്തെ സമ്മർ സാൾട്ട് വന്നേ
അശ്വിൻ ഞെട്ടു
കാണാനുണ്ട്. ഇത് നെക്ക്, ഇതാണ് നമ്മുടെ ഗസ്റ്റേഷൻ സാക്ക് എന്നാണ് അതിന്റെ പേര്. അതിനകത്ത് ഈ ബലൂൺ.
പറയേണ്ടത് ആ സ്കാനിങ് സെന്ററിനെ കുറിച്ച് തന്നെയാണ് പറയേണ്ടത്. കാരണം ഒരു ഉത്തരവാദിത്വമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിപ്പോൾ ഏത് രീതി പോവും? ഇതിപ്പോൾ നാളെ ഒരു വിഷയമായി കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ എവിടെ നോക്കിയോ അവിടെയും പ്രശ്നം ആവത്തില്ലേ ഇത്. പിന്നെ ഇത് ബ്ലർ ചെയ്തിട്ടൊക്കെയാണ് കാണിക്കുകയൊക്കെ ചെയ്യേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ബ്ലർ ചെയ്തിട്ടുണ്ട്, അവരിതൊന്നും ഇല്ലാതെ ഓപ്പൺ ആയിട്ടുള്ള രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം കാണിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ഇത് കാണുമ്പോൾ ഭൂരിപക്ഷം ആൾക്കാരും നിനക്കൊന്നും വേറെ പണിയില്ലേ എന്നുള്ള രീതിയിലെ ചർച്ചയും കാര്യങ്ങളുമായിട്ട് വരികയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ കമൻറ്റുമായിട്ട് വരികയൊക്കെ ചെയ്യും. നമ്മൾ കറക്റ്റ് കാര്യങ്ങളാണ് ഈ കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. നാളെ ഒരിക്കൽ നിങ്ങൾക്കൊരു പണി കിട്ടരുത്, അത്രേ നമുക്കിപ്പോൾ പറയാൻ പറ്റൂ. ആലപ്പുഴയിലൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ സ്കാനിങ് സെൻറ്ററിൽ പോയി നോക്കിയപ്പോൾ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞ് വന്നതിന് ശേഷമോ കുഴപ്പങ്ങളും കാര്യങ്ങളും ആയപ്പോഴത്തേക്ക് പിന്നെ അവർ കൊണ്ട് കേസ് കൊടുത്ത് ആ സെൻറ്റർ തന്നെ, സ്കാനിങ് സെൻറ്റർ തന്നെ അടച്ചു പൂട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മണ്ടത്തരത്തിലോട്ട് പോവാതിരിക്കുക. ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടും ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പണി കിട്ടത്തുള്ളൂ. മറ്റേ ഡോക്ടർ പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഫോക്കസ് ചെയ്താണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോ ഒരു കാരണവശാലും അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റിയ എക്സെപ്ഷൻ ഉണ്ട്. എക്സെപ്ഷൻ എന്ന് പറയുമ്പോൾ കോർട്ട് ഓർഡർ ആയിരിക്കാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ പർപ്പസിനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് ഒരു പഠിപ്പിക്കുന്ന ഒരു മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കാം. ഇതൊരു രീതിയിലും ലിംഗനിർണയത്തിനെ സഹായിക്കുന്നതല്ലായിരിക്കണം.
പുള്ളിക്കാരൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ വ്ളോഗിങ്ങിനും കാര്യങ്ങളും ഒന്നും ഇതുപോലെ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികൾക്കൊക്കെ പഠിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടല്ലോ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇതെടുക്കാം എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്.
അതൊരിക്കലും അങ്ങനെ ഉണ്ടാകരുത്. ലിംഗനിർണയം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകരുത്. പക്ഷേ ഈ കുട്ടിയുടെ ഗർഭം മൂന്നാം മാസം ആണ്. ലിംഗനിർണയത്തിനുള്ള ചാൻസ് വളരെയധികം കുറവാണെങ്കിൽ തന്നെയും ഈ ഒരു പ്രവൃത്തി ഈ ഒരു നിയമത്തിന് ഭയങ്കര ആയിട്ടുള്ളൊരു ഡൈലൂഷൻ അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയാണ് നടത്തിയത്. കാര്യം ആ കുട്ടിക്ക് ഒട്ടും തന്നെ വിവരമുണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രവൃത്തി ചെയ്യത്തില്ലായിരുന്നു. ആ വീഡിയോ ഞാനത് ഫെയ്ഡ് ആക്കിയതാണ്. നല്ലവണ്ണം ക്ലാരിറ്റി ആയിട്ട് അത് ചെയ്യുന്നുണ്ട്, ആ വീഡിയോ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോ അതൊരിക്കലും അനുവദിച്ചുകൂടാ. അങ്ങനെ അനുവദിക്കുകയാണെങ്കിൽ ഈ നിയമം ഉണ്ടാകേണ്ട സാഹചര്യമില്ല. എന്നിട്ട് പുള്ളിക്കാരത്തിയുടെ ചാനൽ, അതായത് യൂട്യൂബ് ചാനലായിട്ടുള്ള OC ടോക്സിനകത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. തികച്ചും നിങ്ങൾ പറ, ഇങ്ങനെ ഒരു നിയമമുണ്ട്, ഒരു രീതിയിലും വീഡിയോ പിടിക്കാനോ അല്ലെങ്കിൽ അതിന്റെ വീഡിയോ പിടിക്കേണ്ട എക്സെപ്ഷൻസ് ഉണ്ടോ, സാഹചര്യമില്ലാത്ത രീതിയിലും ലിംഗനിർണയത്തിലെ ഒരു രീതിയിലും സ്വാധീനിക്കാൻ ചാൻസ് ഇല്ലാത്ത രീതിയിലുമായിരിക്കണം വീഡിയോ പിടിക്കേണ്ടത്. ഈ കുട്ടി മൂന്നാം മാസത്തിലാണെങ്കിൽ തന്നെയും ഈ ഒരു പ്രവൃത്തി അതൊരിക്കലും ശരിയാണെന്ന് തോന്നുന്നില്ല. ചെന്നപ്പോൾ അവർ സമ്മതിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് വിവരമില്ലായ്മയിലല്ല പ്രധാനം, മാനേജ്മെന്റിന് ഉണ്ടായ ഒരു വീഴ്ചയാണ് അവിടെ പ്രധാനം. അവരാദ്യം സമ്മതിച്ചില്ല. അപ്പോൾ ഈ കുട്ടി ഇന്ന കുട്ടിയാന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതവിടെ നടത്തി. അങ്ങനെ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു പരിപാടി നടത്തി. ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. കാര്യം ഒരിക്കലും അങ്ങനെ ചെയ്തുകൂടാ.
ദിയകൃഷ്ണയ്ക്ക് ഓൾറെഡി ഇതിനെക്കുറിച്ച് വല്ല അറിവും കാര്യങ്ങളും ഇല്ലെന്ന് തന്നെ തോന്നുന്നത്. കാരണം അവർക്കറിയത്തില്ല, അവർക്ക് ഇന്ന് പറയാം ഇന്ന പോലെ എടുക്കാം എന്നുള്ള രീതിയിലാണ്. പക്ഷേ ആ സ്ഥാപനത്തിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഇരിക്കുന്ന മാനേജ്മെൻറ്റിൻ്റെ നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോഴാണ് നമുക്ക് സങ്കടം വരാം. നിങ്ങളല്ലേ പറഞ്ഞ് മനസ്സിലാക്കട്ടെ, അല്ലെങ്കിൽ ഇന്ന ആളുടെ കുട്ടിയാണെന്നുള്ള ഇതുകൊണ്ടാണോ ചെയ്തതെന്നും പറയാൻ പറ്റത്തില്ല. ഇനി കറങ്ങി തിരിഞ്ഞ് കൃഷ്ണകുമാറിൻ്റെ തലയിലോട്ട് ആരും വെക്കാനും പോകുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ദിയെ കുറ്റപ്പെടുത്താനൊന്നുമല്ല, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കെന്തായാലും അവരെ ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ ഉള്ളൂ. പിന്നെ ചില ചില കാര്യങ്ങൾ ചില ചില സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇതിപ്പം ചിലവർ പറയാം കുട്ടിയെ ഇനി വരുന്ന കുട്ടിയെ പോലും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയാണോ നീയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യും. ദയവ് ചെയ്ത് ആരും അങ്ങനെ വിചാരിക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. ബൈ.